മച്ചന്മാരെ, നിറയെ കല്ലുകളുള്ള ഒരു തകർപ്പൻ സ്പോട്ടിലാണ് ഇന്ന് നമ്മൾ വേട്ടയ്ക്ക് എത്തിയിരിക്കുന്നത്. ഇതൊരു പൊഴിമുഖമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ സമയത്ത് ശരിക്കും ഇവിടുന്ന് അടി കിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. മച്ചന്മാരെ, കലേഷേട്ടൻ പോൾ റോഡിൽ മാരക വേട്ടയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും വറ്റകൾ ഇപ്പോൾ കൂട്ടത്തോടെ തന്നെ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, ചെമ്പലികൾ ഹമ്മൂറുകളൊക്കെ നിൽക്കാൻ സാധ്യതയുള്ള മടകൾ നിറയെയുള്ള ഒരു പ്രദേശത്തേക്കാണ് കലേഷേട്ടൻ ഇപ്പോൾ ചൂണ്ട ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ചെമ്മീൻ്റെ മാംസം കിള്ളിയാണ് ഹുക്കിൽ കോർത്തിടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബെയ്റ്റ് വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ അധിക സമയം അതൊന്നും അവിടെ കിടക്കത്തില്ല. അപ്പോൾ തന്നെ അവന്മാർ വന്ന് ബെയ്റ്റെടുക്കും. തൊട്ടപ്പുറത്ത് തന്നെ രമേശ് ചേട്ടനും അടുത്തവനെ പൊക്കാനുള്ള തീവ്ര ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ചൂണ്ടക്കാരുടെ കയ്യിലുള്ളത് പോൾ റോഡുകളാണ്. ഇതിനധികം വെയിറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ ഇവരെ ഇത് കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും. കരിമീൻ പിടിക്കാനായിട്ടാണ് പണ്ട് ഈ പോൾ റോഡ് നമ്മുടെ നാട്ടിലിറങ്ങിയത്. പക്ഷേ ഇപ്പോൾ സകല മീനുകളെ ടാർഗറ്റ് ചെയ്യാനും ചൂണ്ടക്കാർ ഈ പോൾ റോഡാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഈ കല്ലുകളുള്ളതുകൊണ്ടാണ് മീനുകൾ നിൽക്കുന്നത്. കല്ലുകളിൽ ധാരാളം ആൽഗിയും പായലും പൂപ്പലൊക്കെ പറ്റിപ്പിടിച്ച് വളരുന്നുണ്ട്. അത് കഴിക്കാൻ വേണ്ടിയാണ് കൂട്ടായിട്ട് തന്നെ ഈ മീനുകളെല്ലാം ഇവിടെ എത്തുന്നത്. ഈ ചെമ്മീൻ കൂട്ടവും അതുപോലെ തന്നെ നന്ദൻ്റെയൊക്കെ കൂട്ടമാണ് ഇവിടെ പ്രധാനമായിട്ടും ഇന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവരെ അടിക്കാൻ വേണ്ടിയിട്ട് പ്രിഡേറ്റർ മീനുകൾ ഉൾക്കടലിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരും. ഉൾക്കടൽ ഇവിടെ തൊട്ടടുത്താണ്. അവിടെ നിന്ന് ഈ പുഴമുഖത്തേക്ക് മീനുകൾക്ക് എത്താനായിട്ട് അധികം സമയമൊന്നും വേണ്ടി വരില്ല. അപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ഒരു കലക്കൻ അടി ഇവിടുന്ന് പൊട്ടാം. മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ ചൂണ്ടക്കാർക്ക് ഒരു വെറൈറ്റി മീൻ അടിച്ചു കയറിയിരിക്കുകയാണ്. ഇത് പൂള എന്ന് പറയുന്ന മീനാണ്. കടലിലും കായലിലൊക്കെ ഇവനെ നമുക്ക് കിട്ടും. ഇത് നല്ല ടേസ്റ്റുള്ള മീനാണ്. പൊരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ് ഇതിൻ്റെ മാംസത്തിന്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. മച്ചന്മാരെ, മാരക സ്ട്രൈക്കാണ് മീനുകളിപ്പോൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. വറ്റകൾ പൊലപ്പായിട്ട് തന്നെ ഇവിടെ നിന്ന് കിടന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ബെയ്റ്റ് ഇറക്കുകയാണെങ്കിൽ ചെന്നം പിന്നെ അവർ സ്ട്രൈക്ക് തരും. നല്ല ഷാർപ്പ് കുളത്തുകളാണ് നമ്മുടെ ചൂണ്ടക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവന്മാരെ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ കുളത്തിൽ കുടുങ്ങുന്നുള്ള കാര്യം ഉറപ്പാണ്. ചെമ്മീൻ്റെ മാംസം കിള്ളിയാണ് നമ്മൾ ഹുക്കിൽ കോർത്തിടുന്നത്. അതുകൊണ്ട് ഭയങ്കര റിസൾട്ടാണ്. അത് വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ല് ഇവിടെ മൊത്തം സ്പ്രെഡാവും. ആ സ്മെല്ല് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടലിലെ മീനുകൾ പിന്നെ വെറുതെ ഇരിക്കത്തില്ല. ഫ്രഷ് വാട്ടറിലെ മീനുകൾക്ക് എങ്ങനെയാണോ മണ്ണിര, അതുപോലെയാണ് കടലിലെയും കായലിലെയൊക്കെ മീനുകൾക്ക് ചെമ്മീൻ. അതിൻ്റെ സ്മെല്ല് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മടയിലിരിക്കുന്ന ചെമ്പല്ലി, ഏരി, ഹമ്മുറു പോലുള്ള മീനുകൾ പോലും ഇറങ്ങി വന്ന് ബെയ്റ്റെടുക്കും. അപ്പോൾ കലേഷേട്ടനും രമേശേട്ടനും അടുത്ത മീനെ പൊക്കാനുള്ള തീവ്ര ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോൾ റോഡ് ഉപയോഗിച്ചുള്ള വേട്ടയാണ്. അതുകൊണ്ട് തന്നെ ലൈറ്റ് വെയിറ്റ് റോഡായതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് ഹോൾഡ് ചെയ്ത് മീനുകൾ അടിച്ച് കയറ്റാനായിട്ട് പറ്റും. ഒരു 1.5 കിലോയുള്ള മീൻ വരെ നമുക്ക് ഈ പോൾ റോഡിൽ പിടിക്കാനായിട്ട് പറ്റും. അതിലും വലിയ മീനൊക്കെയാണ് അടിക്കുന്നതെങ്കിൽ അവന്മാരെ കയറ്റാനായിട്ട് അല്പം പണിയാണ്. ഒരുപാട് സൈസുള്ള മീനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവന്മാർ പോളോട് വട്ടം ഓടിക്കാനുള്ള സാഹചര്യമുണ്ട്. അതേ കലശേട്ടൻ, ഓ നല്ല അടിയാണ്, നല്ല അടിയാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. കലശേട്ടൻ്റെ ഫ്ലോട്ട് അടിച്ച് താത്തുവാണ് ചെന്ന് വീഴുമ്പോൾ തന്നെ. മച്ചന്മാരെ, മാരക വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ. ആ അടിച്ചു അടിച്ചു അടിച്ചു. കലശേട്ടൻ അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ്. തൊട്ടടുത്തുനിന്നുള്ള സ്ട്രൈക്കായിരുന്നു. ഇപ്രാവശ്യം ഒരു കലക്കൻ ചെപ്പേരിയാണ് കയറിയിരിക്കുന്നത്. ഈ ചെമ്പലികളെ പോലെ തന്നെ നല്ല അഗ്രസീവാണ് ഈ ചെപ്പേരികളും. ഇവരുടെ വായിൽ നിറയെ നല്ല ഷാർപ്പ് പല്ലുകളാണ് ചെമ്പല്ലിയെ പോലെ തന്നെ. പക്ഷേ നമ്മുടെ ചെമ്പല്ലി ചെയ്യും പോലെ ഓപ്പൺ വാട്ടറിലൂടെ കൂടുതൽ ഇവർ കറങ്ങിയെടുക്കും. ചെമ്പല്ലി മടയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ചെപ്പേരിനെ കൊല്ലിയിലേക്ക് മാറ്റുവാണ്.